ഹൈ, അപ്പോൾ എവിടെ നോക്കിയാലും ഇപ്പോൾ ഈ ടാപ്പിംഗ് ആണല്ലോ അല്ലേ. അപ്പോൾ ഇതെങ്ങനെ കളിക്കാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ടെലിഗ്രാം മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ആപ്പ് കാര്യങ്ങളൊന്നും കയറ്റണ്ട. ഓക്കെ, അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മുടെ ബയോയിലോ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ നേരെ ലിങ്ക് തൊടുക, നേരെ ടെലിഗ്രാമിലോട്ട് വരും. അവിടെ കണ്ടിന്യൂ അടിക്കുക, എന്നിട്ട് നേരെ സ്റ്റാർട്ട് ആൻഡ് അടിച്ച് കയറുക. ഓക്കെ, അപ്പോൾ ചെറിയ ലോഡിങ് ഉണ്ടാവും. ലോഡിങ്ങിന് ശേഷം നേരെ നെക്സ്റ്റ് അടിച്ച് കയറുക. അതിനുശേഷം നമുക്കൊരു 5000 കോയിൻസ് ഫസ്റ്റേ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ ആ 5000 കോയിൻസ് നമുക്ക് കിട്ടും. ഓക്കെ, അതിനുശേഷം നമ്മുടെ കളി അങ്ങ് തുടങ്ങി നിക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അതാണ് നമുക്കിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇത് ചെയ്യാനുള്ളത്. ഓക്കെ, നിക്കിയിട്ട് എത്രയും പെട്ടെന്ന് നന്നായിട്ട് കോയിൻസ് ഉണ്ടാക്കുക. പിന്നെ ഓക്കെ, അപ്പോൾ ഒറ്റ ടാപ്പിൽ തന്നെ നമുക്കിപ്പോൾ രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. അത് ഇനി നമുക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ആക്കിയിട്ട് കൂട്ടാൻ പറ്റും. അതിന് ഇതുപോലെ 2000 കോയിൻസ് നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ മൂന്നെണ്ണമായി. അപ്പോൾ ഇനിയൊരു 4000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാലെണ്ണാക്കും. അപ്പോൾ ഇങ്ങനെ അത് ഇരട്ടി ഇരട്ടിയായിട്ട് ഇങ്ങനെ വരും. എൻ്റെ ഇത് പാക്കിൽ തന്നെ 12 കോയിൻസാണ് കയറുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ താഴത്ത് ഈ എനർജിൻ്റെ ഒരു ബട്ടൺ കാണുന്നുണ്ടല്ലോ, അവിടെ ഇത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് അത് കുറയുന്നുണ്ട്. അത് നമുക്ക് അവിടെ ഓപ്ഷൻസ് കൂട്ടാൻ പറ്റും. അതുപോലെ ഓരോ മണിക്കൂറിലും നമുക്ക് ഫുൾ എനർജി ആക്കാനും പറ്റും. ആ ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും സ്വന്തം റിസ്ക് തന്നെ ചെയ്യുക, കാരണം ഇത് എത്ര ജെന്യൂനാണ്, എന്തായാലും ക്യാഷ് കിട്ടുമെന്ന് ഉറപ്പിച്ച് നിൽക്കാൻ നിൽക്കരുത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു ഗെയിമിംഗ് എന്നുള്ള രീതിയിൽ കളിക്കാം. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അതുപോലെ ടെലിഗ്രാമിന് ഇവരുടെ ചാനൽ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ കളി തുടങ്ങിയവർ എന്തായാലും നിങ്ങൾ എത്ര കോയിൻസ് ആക്കി എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.